അങ്ങനെ ഒടുവിൽ നമ്മുടെ അനാഥാലയം പൂട്ടാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് ഡാഡി ഗിരിജ ഇനി അനാഥാലയം നടത്തണ്ട, അവർ അനാഥാലയം നടത്താൻ വേണ്ടിയിട്ട് യോഗ്യതയല്ല എന്ന് കണ്ടെത്തിയിരിക്കുകയും അവിടെയുള്ള കുട്ടികളെ, അതായത് അന്തേവാസികളായ അനാഥ കുട്ടികളുണ്ടാവുമല്ലോ, അവരെ വേറൊരു സ്ഥലത്തേക്ക് മാറ്റാനാണ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇതൊരു വലിയ വിജയം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രൈവറ്റായിട്ട് ഒരു അനാഥാലയം ഉണ്ടാക്കുക, അവിടെ നിന്നും കോടികൾ വരുമാനമുണ്ടാക്കുക, സ്വന്തമായിട്ട് എന്നിട്ട് വീടും കാര്യങ്ങളൊക്കെ എടുത്ത് നല്ല സുഖിച്ച് ജീവിക്കുക, അതുപോലെ തന്നെ പരിചാരകരായിട്ട് ഈ അനാഥ കുട്ടികളെ കൊണ്ട് ജോലി ചെയ്യിക്കുക. പിന്നെ എന്ന് പറഞ്ഞാൽ മകൻ എന്ന് പറയുന്ന കാമഭ്രാന്തനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളടിയനും പിന്നെ എന്ന് പറഞ്ഞാൽ പല കേസുകളും ഉണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരുത്തനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു ഇതുമില്ലാതെ അനാഥാലയത്തിലേക്ക് കയറ്റി വിടുക. അവിടെയുള്ള പെൺകുട്ടികളും മറ്റേ അവർക്കെല്ലാം എന്ത് സുരക്ഷയാണുള്ളത്? എന്ത് സുരക്ഷയാണ് ഈ സ്ത്രീ അവിടെ കൊടുക്കുന്നത്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഏറ്റെടുത്തത് ഈ അടുത്താണ്. ഇവിടെയുള്ള യൂട്യൂബേഴ്സിന്റെ വിജയം തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. ഇവിടെ പല ആൾക്കാരും വന്ന് പറയുന്നുണ്ട്, ഒരു അനാഥാലയം, ഒരു സ്ഥാപനം പൂട്ടിച്ചപ്പോൾ നിങ്ങൾക്ക് സമാധാനമായില്ല. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു അനാഥരാണ്. അവർക്ക് പല പല പരാതികളും ഉണ്ടാകും. അത് പറയാൻ അവർക്ക് സ്ഥലമില്ല, അവരെ ആരും ശ്രദ്ധിക്കുന്നില്ല. ഈ സ്ത്രീയാണെങ്കിൽ വെളിച്ച് ചിരിയും ചിരിച്ചിട്ട് പുറത്ത് വരുമ്പോൾ ഇവർ ഭയങ്കരമായിട്ടുള്ളൊരു അമ്മയാണ്, ഭയങ്കരമായിട്ടുള്ള സ്നേഹിതയാണ്. പക്ഷെ അവർ ചെയ്യുന്ന പ്രവൃത്തികൾ നിങ്ങൾ പറയുന്നത് കേട്ടില്ലേ? അതായത് കുട്ടികളെ പട്ടിണി കിടുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ പ്രൈവറ്റ് പാർട്സിൽ വരെ എന്ന് പറഞ്ഞാൽ മുളക് പൊടി വിതറുക, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ക്രൂരമായിട്ട് തെറി പറയുക. അതായത് അച്ഛനും അമ്മയില്ലാത്ത കുരുന്നുകളാണ്. അവർക്കാണ് വളിച്ചതും പുളിച്ചതും നല്ല ആഹാരം കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരാൾ പൈസ കൊണ്ട് കൊടുത്താൽ വരെ ഇവരെന്താ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇവരെ മക്കളെ ഊട്ടുന്നതല്ലാണ്ട് ഇവറ്റകൾക്കൊന്നും കൊടുക്കത്തില്ല. ഇവരകൾക്ക് കൊടുത്താ കൊടുത്തു, വളിച്ചതോ പുളിച്ചതോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. പിന്നെ വീട്ടുപണി മുഴുവൻ എടുപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിള്ളേരെ കൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ സ്ത്രീ ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരിക്കാൻ യോഗ്യതയല്ല. ഇതിനെ അവിടെ നിന്നും അടിച്ച് ഓടിക്കുകയാണ് വേണ്ടത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടിച്ചിട്ട് അങ്ങനെ വെറുതെ വിടാൻ പാടില്ല. അതായത് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ എന്നാൽ പ്രായപൂർത്തിയാകാതെ ഒരു പെൺകുട്ടി ഗർഭിണിയായി, അതാണ് ഇപ്പോഴും പ്രശ്നമായിരിക്കുന്നത്. അതിന് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വേറൊരു പെണ്ണിനെയും കൂടി ഇതേപോലെ ചെയ്തു എന്നാണ് പറയുന്നത്. അതും ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതിന് മുന്നേ വേറൊരു കാമുകിയായിരുന്നു ഇവന്. ഇവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിത്തെറിഞ്ഞൊരു ചെറുക്കൻ തന്നെയാണ്. പക്ഷേ ഇവൻ അനാഥാലയ നടത്തിപ്പുകാരിൻ്റെ മോനല്ലേ, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആർക്കൊന്നും പറയാനും പറ്റൂല. മുതലാളിച്ചീൻ്റെ മോനല്ലേ, അവൻ വരുന്നു പോകുന്നു. അവിടെ നടക്കുന്ന സംഭവങ്ങൾ ഇതാണെന്നാണ് ഇപ്പോഴും വെളിയിൽ വരുന്ന സൂചനകൾ. അപ്പോൾ ഈ ചെറുക്കനെ പറ്റിയിട്ടായാലും ഈ തള്ളയെ പറ്റിയിട്ടായാലും നല്ലൊരു കാര്യമല്ല ഇപ്പോഴും അയൽവാസികളായാലും ഇവരെ വർഷങ്ങളായിട്ട് അറിയുന്നവരായാലും പറയുന്നത്. ഇതിന് മുന്നേ എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും അവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പല രീതിയിലുള്ള ബന്ധങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നാളെ കല്യാണം കഴിക്കാൻ വേണ്ടി വന്നവരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായ ഒരു കാര്യം തന്നെയാണ് ഈ സ്ത്രീയെ പറ്റിയിട്ട് ഇപ്പോഴും കേൾക്കുന്നത്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഭർത്താവിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്, ഭർത്താവിൻ്റെ സ്മരണയ്ക്ക് വേണ്ടിയിട്ട് തുടങ്ങിയ ഈ മണ്ണാങ്കട്ടിയൊന്നല്ല ഇത്. ഇതെന്ന് പറയുന്നത് ഈ സ്ത്രീ ഏതോ ഒരു സ്ഥാപനത്തിലെ കളക്ഷൻ ഏജൻ്റായിരുന്നു. ഇതിൻ്റെ സാധ്യതകൾ, അനന്ത സാധ്യതകൾ. കാരണം എന്താ വെച്ചാൽ അനാഥാലയത്തിലേക്ക് വരുന്ന വരുമാനങ്ങൾ ഇത് തന്നെയാണ് ഇവരുടെയൊക്കെ നോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കേരളത്തിൽ പല സ്ഥാപനങ്ങളും ഉണ്ട് ഇതേപോലെ. എൻ്റെ അഭിപ്രായത്തിന് എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പരിശോധിക്കണം. പരിശോധിച്ച് അന്വേഷിച്ചതിന് ശേഷം മാത്രം ഇതിനുള്ള അനുമതി കൊടുക്കണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ നിമിഷം തന്നെ ഇത് അടച്ചുപൂട്ടാനുള്ള ഒരു ഇതും ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ അവസ്ഥ എന്താണ്, അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഇത്രയും ക്രിമിനൽ ബുദ്ധിയുള്ള അല്ലെങ്കിൽ ഇത്രയും കച്ചറയുള്ള ഒരു ഫാമിലിയെ അനാഥാലയം നടത്തുന്നു, അതും കൊച്ചു പിള്ളേരെ വെച്ചിട്ട്. അതാണ് ആലോചിച്ച് നോക്കേണ്ടത്. അപ്പോൾ 10-60 അമ്മമാരുടെ ഇവർ പറയുന്നത്, അതുപോലെ തന്നെ 10-60 കുട്ടികളുടെ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കുട്ടികൾക്കൊക്കെ ശരിക്കും അവിടെ നല്ല രീതിയിലുള്ള പീഡനമായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഇത്രയും കച്ചറ സംഭവങ്ങൾ അവിടെ നടക്കുമ്പോഴേ ഇവിടെയുള്ള പല ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണു പൊത്തിയിരിക്കുകയാണ് ചെയ്തത്. പിന്നെ ഈ സ്ത്രീ പറയുന്നത് പോലെ 18 വയസ്സാകാൻ കാത്തിരിക്കല, എന്തിനാ കല്യാണം നടത്താൻ വേണ്ടിയിട്ട്? അവരെ പഠിപ്പിച്ചൊരു ജോലിയോ അല്ലെങ്കിൽ കാര്യമോ ഒന്നല്ല നോക്കുന്നത്, എങ്ങനെയെങ്കിലും കല്യാണം നടത്തി വിടുക, അതിലൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരെടുക്കുക. ഇപ്പോൾ തന്നെ ഈ സ്ത്രീയെ എല്ലാവരും അറിയാനുള്ള കാരണം എന്താണ്? അതായത് മകൻ ഗർഭിണിയാക്കി, ഈ പിന്നെ പ്രായപൂർത്തിയാകാത്ത ഒരു പെണ്ണിനെ ഗർഭിണിയാക്കുന്നു, 18 വയസ്സ് തികയാൻ വേണ്ടി കാത്തിരിക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പേരോടുകൂടി കല്യാണം കഴിക്കുന്നത്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇതിന് നമ്മളൊക്കെ ചിരിച്ച മുഖത്തോടു കൂടിയുള്ള വീഡിയോ മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ ഈ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോഴേ അവിടെ ഈ കുട്ടിക്ക് നല്ല രീതിയിലുള്ള മർദ്ദനം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ട് ഇവർ പെരുമാറിയിട്ടുണ്ട്. പക്ഷേ ഇത് പുറത്തു പോയി കഴിഞ്ഞാൽ തൻ്റെ അനാഥാലയം പൂട്ടേണ്ടി വരും, കോടിക്കണക്കിന് സ്വത്തുക്കൾ എനിക്ക് നഷ്ടപ്പെടും എന്നുള്ളത് കൊണ്ട് ഈ സ്ത്രീ എന്ത് ചെയ്തു, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മൂടി വെച്ചിട്ട് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പിള്ള ചമയാൻ തുടങ്ങി. അതായത് ഇത്രയും വലിയ മഹത്വമുള്ള ഒരു സ്ത്രീ സ്വന്തം മകന് വേണ്ടിയിട്ട് സ്വന്തം അനാഥ പെണ്ണിനെ, അതായത് കുറേ ആൾക്കാരും കുടുംബങ്ങളും അതുപോലെ സ്വത്തുമുള്ള നല്ല സ്ത്രീധനം വാങ്ങിച്ച് മകന് കല്യാണം കഴിക്കാം, പക്ഷെ അതൊന്നും വേണ്ട, അനാഥ പെണ്ണിനെയാണ് കല്യാണം കഴിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് സകലമാന പത്രമാധ്യമങ്ങളിലും അതുപോലെ തന്നെ സകല സ്ഥലത്തെന്ന് പറഞ്ഞാൽ പരസ്യം ചെയ്ത് ഒരു വലിയൊരു നന്മ മരമായിട്ട് അതാണ് ഈ സ്ത്രീ എല്ലാവരും ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടന്നത്. ഈ നന്മ മരമാണ് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കല്യാണം കഴിച്ചിട്ട് കല്യാണ കോപ്രായങ്ങൾ കാണിച്ചിട്ട് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂക്കുകുത്തി വീണത്. അതേ ഞാൻ പറയുന്നുള്ളൂ. ഈ കല്യാണ കോപ്രായമാണ് ഇത് പുറത്ത് കൊണ്ടുവരാനുള്ള കാരണം. അതായത് ഈ പിന്നെ ഇപ്പോഴുണ്ടല്ലോ യൂട്യൂബിലൊരു ട്രെൻഡാണല്ലോ സ്വന്തം അമ്മയെ പിടിച്ച് കല്യാണം കഴിപ്പിക്കൽ. അതിലൂടെ കല്യാണം കഴിപ്പിച്ച് ആ ഒരു കോപ്രായത്തിൽ കുറച്ച് വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം എന്ന് തീരുമാനിച്ച് മൂക്കുകുത്തി വീണ ഒരു സ്ത്രീയാണിത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും അവരുടെ ആ മുഖംമൂടി അഴിഞ്ഞു വീണു. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനാഥാലയം ഇനി അങ്ങ് പൂട്ടാൻ വേണ്ടി പോവുകയാണ്. ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആ കുട്ടികളെയൊക്കെ മാറ്റാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ് അവർ. അതായത് ഈ സ്ത്രീക്ക് ഇനി ഈ സ്ത്രീക്ക് ഒരു കാരണവശാലും ഇവർ ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങരുത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ പേര് വരെ മാറ്റി എന്നാണ് പറയുന്നത്. ആദ്യം ഇവർക്കെന്ന് പറഞ്ഞാൽ നാട്ടിൽ വേറൊരു പേരായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് പേര് വരെ മാറ്റിയിട്ട് എല്ലാ കാര്യങ്ങൾക്കും തന്നെ ഒരു മാറ്റമാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഈ നന്മയൊന്നല്ല ഇത് നന്മ മരം ചമയുന്നതാണ്. അപ്പോൾ ഇതുപോലെ നന്മ മരം ചമയുന്ന അല്ലെങ്കിൽ മനുഷ്യ നാട്ടുകാരുടെ പൈസ പറ്റിച്ചിട്ട് ജീവിക്കുന്ന കുറേ എംബോക്കികൾ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മളാരും അറിയപ്പെടാതെ, അതായത് ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു വാർത്ത വരുമ്പോൾ മാത്രം അറിയുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ടാകും. അപ്പോൾ ഇപ്പോഴാണ് ആ കുട്ടികൾക്കൊരു മോചനം കിട്ടിയതെന്ന് ഞാൻ പറയുള്ളൂ. അതായത് ആരോരുമില്ലാത്ത കുട്ടികൾ എവിടെയും പരാതി പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ അരവയറാണ് അവർക്ക് കിട്ടുന്നത്. അതുപോലും ഇല്ലാതാകുമോ എന്നുള്ളൊരു ഭയം ഈ പാവങ്ങൾക്കുണ്ടാകും. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. നമ്മുടെ എല്ലാ മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറ് നിറയെ ആഹാരവും കഴിച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങുമ്പോഴേ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നാളെ ആരാണ് സ്പോൺസർ ചെയ്യുക? അതെന്ന് പറഞ്ഞാൽ സ്പോൺസർ ചെയ്തിട്ടില്ലെങ്കിൽ ഈ സ്ത്രീയുടെ പൈസ നിന്നാണ് കൊടുക്കുന്നതെങ്കിൽ അവർ നല്ല രീതിയിലുള്ള ചീത്തകളും കേൾക്കേണ്ടി വരും. അതായത് ഭയങ്കരമായിട്ട് തെറി പറയുന്ന പറയുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മാത്രം ആഹാരം കൊടുക്കുക, അരപ്പട്ടിണി തന്നെയാണ് ആ പാവങ്ങൾ അവിടെ കിടക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരാൾ പൈസ കൊണ്ട് കൊടുത്തിട്ട് നാളെ ആഹാരം കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിൻ്റെ അകത്തുനിന്ന് മുക്കിയിട്ട് പോക്കറ്റിൽ വെക്കുന്ന സ്ത്രീയാണിത്. അത്രത്തോളം ദുഷ്ടയാണ് ഈ സ്ത്രീ എന്നാണ് പറയുന്നത്. ഇപ്പോഴെന്ന് പറഞ്ഞ് ഇപ്പോഴല്ല, ഇതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ പുറത്തു വന്നിരുന്നു. പക്ഷെ അന്നൊന്നും ഇതാരും ഏറ്റെടുത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയമായിരുന്നു. അതായത് ഈ സ്ത്രീ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ എല്ലാവരും എടുത്ത് പഞ്ഞിക്കിടുമോ? സാധാരണ നമുക്കറിയാലോ, ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ നന്മ മരങ്ങളെ നമുക്കൊന്നും പറയാൻ പറ്റൂല. നീ കൊണ്ട് കൊടുക്കോടാ അവർക്ക് ഇത്ര ലക്ഷങ്ങൾ, ഇതൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്. അതായത് ഈ നന്മ മരങ്ങളെ പിന്താങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് ടീമുകളുണ്ടാകും. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഇന്നലെ ഒരു യുവതി പറയുന്നിട്ട് സ്വന്തം നാട്ടിലുള്ളവർ ഈ സ്ത്രീയെ ഒന്നും പറയുന്നില്ല. അവർക്കെല്ലാവർക്കും അറിയാം ഈ സ്ത്രീ കള്ളത്തിയാണെന്ന്. പക്ഷെ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരക്ഷരം പോലും മിണ്ടാൻ തയ്യാറല്ല. മിണ്ടുന്നവരെ അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില അയൽക്കാരൊക്കെ വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഇതിനൊക്കെ പോകുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കി നിന്നാൽ പോരെ എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ഇങ്ങനെയുള്ള നാട്ടുകാരും ശാപമെന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഒരു അനാഥ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊന്ന് സംസാരിക്കാനെങ്കിലും തയ്യാറാവണം എന്നാണ് എനിക്ക് നാട്ടുകാരോട് പറയാനുള്ളത്. അതുപോലെ ആരെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ അവരെ നിരുത്സാഹപ്പെടുത്താനല്ല നോക്കേണ്ടത്. അതിലെന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ സ്ത്രീ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ, പൂർണ്ണമായിട്ട് ബോധ്യമുണ്ടെങ്കിൽ ഇവരെ പിടിച്ചിട്ട് പോലീസിൽ കൈമാറാനായിരുന്നു നോക്കേണ്ടത്. പക്ഷെ പണ്ട് മുതലേ അറിയുന്ന നാട്ടുകാരൊക്കെ എന്ത് ചെയ്തു, കണ്ണും പൊത്തിയിരുന്നു, ഞങ്ങൾക്കിതൊന്നും ബാധകമല്ലേ എന്നുള്ള തരത്തിൽ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ അവരും ഇതുപോലെ ഇരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്കിതൊന്നും ബാധകമല്ല. കാരണം എന്താ, ഇവരുടെ അടുത്തേക്ക് നാളെ എന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഇനി അനാഥാലയക്കാർ തെച്ചും വന്നിട്ട് അനാഥാലയം പൂട്ടിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് തലേ കയറണ്ട എന്നുള്ള ഭയം കൊണ്ടാണ് ഇവിടെ ആരും മിണ്ടാതിരിക്കുന്നത്. അപ്പോൾ ഈ ഡാഡി ഗിരിജയുടെ കുൽസിത പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരെയും അവരവിടെ കൊണ്ടുവരാറുണ്ട്. അത് മാത്രമല്ല, ഡാഡി ഗിരിജയുടെ കൂടെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരുത്തൻ കുറേ നാളുണ്ടായിരുന്നു. അവൻ പിന്നെ അതായത് പല ആൾക്കാരും കണ്ടിട്ടുണ്ട് അവർ തമ്മിലുള്ള ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞ് അവൻ പോയി കഴിഞ്ഞപ്പോൾ വേറെ ഏതോ ഒരുത്തൻ വന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ പല മരണങ്ങൾ നടന്നിട്ടുണ്ട്, അതുപോലെ പലരും ജീവൻ ഒടുക്കിയിട്ടുണ്ട്. അങ്ങനെ ഈ ഡാഡി ഗിരിജ എന്ന് പറയുന്ന സ്ത്രീയുടെ ആ ഒരു ക്രൂരമായ മുഖമാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ച എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും വളരെ നന്ദിയുണ്ട്.
ഇനിയെങ്കിലും ഇതുപോലൊരു സ്ഥാപനം നമ്മുടെ നാട്ടിൽ വളരാൻ പാടില്ല. അതായത് സ്വകാര്യമായിട്ട് ഇങ്ങനെയൊരു പരിപാടി കൊടുക്കാൻ പാടില്ല. ഒരാൾക്ക് പോലും സ്വകാര്യമായിട്ട് ഈ അനാഥാലയം നടത്തുക, ഇതെന്താ ഇത്? ഇത് കാളച്ചന്തയാ ഇത്? അനക്കതാ മനസ്സിലാകാത്തത്. സ്വകാര്യ വ്യക്തി, ഇതേതൊക്കെ ഒരു ട്രസ്റ്റോ ഇല്ലെങ്കിൽ ഒരു കമ്മിറ്റിയോ ആണ് നടത്തേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി പിന്നെ അനാഥാലയം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാല് നീട്ടിയിരിക്കുക, അവർക്ക് കാല് തടയി കൊടുക്കാനും കൈ തടയി കൊടുക്കാനും കുറേ അനാഥ കുഞ്ഞുങ്ങൾ, വീട് പണിയെടുക്കാൻ കുറേ അനാഥ കുഞ്ഞുങ്ങൾ, അതുപോലെ വീട് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഇവർ അങ്ങനെ പരിചാരകരോട് കൂടിയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു അനാഥാലയ നടത്തിപ്പുകാരി ഇവിടുന്ന് വന്ന് ഈ സ്ത്രീയൊക്കെ ഇതിനൊക്കെ ചിരിയും ഇതിൻ്റെയൊക്കെ കോപ്രായങ്ങളെല്ലാം കണ്ടു വിചാരിക്കും വലിയ നന്മ മരാന്ന് വിചാരിക്കുമായിരുന്നു. ഇതിൻ്റെ കല്യാണ കോപ്രായങ്ങളും, ഓ എന്തൊരു സ്നേഹ, എൻ്റെ ഭർത്താവ് പണ്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു, എന്തൊരു സ്നേഹമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഇല്ലെങ്കിലും നിങ്ങളിതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എന്താണെന്നറിയാം, ഇങ്ങനെയുള്ള കുറേ ടീമുകളുണ്ട്, അവരെ നാട്ടുകാർ അറിയട്ടെ. നന്ദി, നമസ്കാരം.